ഹലോ ഫ്രണ്ട്സ്, വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അബി വ്ലോഗ്സ് ആണ്. അപ്പം നമുക്ക് നേരെ നമ്മുടെ ഇപ്പം ഇവിടെ നിൽക്കുന്നതെന്ന് വെച്ചാൽ ചെട്ടിലങ്ങരയിലാണ്. അപ്പം ഇവിടുത്തെ പൂന്തോട്ടം എല്ലാം നമുക്ക് കണ്ടിരിക്കാം. കൃഷിത്തോട്ടങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. അപ്പം വാ, ഇതിന്റെ പേരെന്തുവാ?
വഴുതനങ്ങ.
വഴുതനങ്ങയാണിത്. വളർന്നിട്ടുണ്ട് കേട്ടോ ഇച്ചിരിയൊക്കെ.
പാലിനൊക്കെ പൈസ കൊടുക്കണം. ഇവിടെ വന്ന് പൈസ കൊടുത്തിട്ട് നാല് പറിച്ചെന്ന് പറഞ്ഞു.
ഇവിടെ വെണ്ടയ്ക്കൊക്കെ കാണാം. പിന്നെ ഇതെന്തുവാ? ജമന്തി അല്ലേ? മഞ്ഞ ജമന്തി, ഓറഞ്ച് ഉണ്ട് അവിടെ. ഓറഞ്ച് ഇവിടെയൊക്കെ. പിന്നെ ഇതെന്തുവാ? എന്താ ചെടിയാ? ആ, ഇതെന്തോ ചെടിയാ, എനിക്കറിയത്തില്ല. ആ, അപ്പം
പട്ടിയുണ്ട്.
ആ, ഇവിടെ മഞ്ഞ, മഞ്ഞല്ലല്ലോ, ഓറഞ്ച് ജമന്തികളുണ്ട്. ഇവിടെ പിന്നെ അങ്ങനത്തെ കുറേ ചെടികൾ. പിന്നെ റോസാപ്പൂവിന്റെ തൈയാണ് ഇത്. റോസാപ്പൂവിന്റെ തൈ കരിഞ്ഞൊക്കെ ഇരിക്കുകയാണ്, വാടി ഇരിക്കുകയാണ്. നേരത്തെ ഗ്യാസ് മിറാക്കി ഫ്രൂട്ട് ഉണ്ട് ഇവിടെ. പിന്നെ ഇതെന്തുവാ? ജെറി, ജെറി ഫ്രൂട്ട് ഉണ്ട്. എന്തുവാ? ഗായ്സ്, ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്. ആ പൈപ്പിൽ ഇങ്ങനെ വെച്ചേക്കുന്നത്. അത് വളർന്നു വരാൻ ഇച്ചിരി സമയം എടുക്കും കേട്ടോ. നമ്മൾ വീഡിയോക്കകത്ത് കാണുന്ന പോലെയാണിത്. ഈ മീൻസ് നമ്മുടെ ഈ എറവങ്കര പരിസരത്ത് കാണുന്ന പോലെയല്ല ഇത്. കുറേ ദിവസമാവും വളരാൻ കേട്ടോ. പടക്കം പൊട്ടിച്ചാണ് കേട്ടോ, പേടിച്ചു പോയി. പിന്നെ വാഴക്കൊലയുണ്ട്. വാഴയൊക്കെ പോയിരിക്കുക. പിന്നെ ഏ?
അവക്കാഡോ. അവയ്ക്ക.
അവക്കാഡോ എന്ത്?
വേണ്ടിത് ഈ മരം.
അവക്കാഡോ, അവക്കാഡോ. എനിക്ക് പറയാൻ ഫ്രൂട്ട്സ് ഒന്നും ഈ വീട്ടിലുണ്ടോന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു സത്യം പറഞ്ഞ. പിന്നെ ഇതെന്തുവാ? ജമന്തി.
ദോമ.
ദോമ, കുറെ ദോമ.
ഓ, ദോമല്ല, ഓമയ്ക്ക.
ആ, ഓമയ്ക്ക. ഞാൻ കേട്ട ദോമ എന്നാണ്. ഇതെന്തുവാ? ഓമയ്ക്കയുടെ ചെടി കേട്ടോ. ഓമയ്ക്കയുടെ ചെടി. ഓമയ്ക്കൊന്നും വളർന്നിട്ടില്ല, വേറെ ഇതിനകത്തൊക്കെ വളർന്നിട്ടുണ്ട്. പിന്നെ തേങ്ങ, അങ്ങനെ കുറേ സാധനങ്ങൾ. പിന്നെ പട്ടിയുണ്ട് ഇവിടെ. പട്ടി ബെല്ലേന്നാണ് പേര്. അല്ലേ? ബെല്ല മോൾ നല്ല കരുണയുള്ള മോളാണ്. അപ്പം ദേവ് ചേച്ചിക്ക് പേടിയാണ്. പണ്ടൊരു വീഡിയോക്കകത്ത് ഇട്ടിട്ടുണ്ടായിരിക്കും. ദേവ് ചേച്ചിയെ കാണിച്ചു തരാം. ആൻഡ് ഇതാണ് ദേവ് ചേച്ചി, നാണമാണ്.
കണ്ടോ, മേടിച്ച്.
അപ്പൊ ഗൈസ്, രണ്ടാമത്തെ വീഡിയോ ആയിട്ട് വരാം. ടിഷ്യൂ.